നമസ്കാരം. തൃശ്ശൂര് എടുക്കില്ല, പൊങ്ങില്ല, തരില്ല എന്നൊക്കെ പറയുന്ന ആളുകളോടാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഒരു കണക്ക് ഞാൻ പറഞ്ഞു തരാം. 2009-ല് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിയുടെ വോട്ട് എന്ന് പറയുന്നത് കേവലം 54,000 ആയിരുന്നു. അത് 2014 എത്തുമ്പോൾ 1,20,000 ആയിട്ട് മാറി. ഏതാണ്ട് 120 ശതമാനത്തിന്റെ വർധനവ്. അന്ന് മോഡിയില്ല, ബിജെപിയുടെ അനുകൂലമായിട്ടുള്ള ഒന്നുമില്ല, ഇവിടെ എല്ലാം കോൺഗ്രസും അല്ലെങ്കിൽ യുപിഎ മയമായിട്ട് നിൽക്കുന്ന സമയത്ത്. അപ്പോ അത് 120% വർദ്ധിച്ച് 1,20,000 വോട്ടായിട്ട് മാറി. 2019-ൽ ശ്രീമാൻ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ 1,20,000-ത്തിൽ നിന്ന് അത് 2,94,000 ആയിട്ട് വർദ്ധിച്ചു. ഏകദേശം 180 ശതമാനത്തിന്റെ അടുത്ത് വർധനവ്. അപ്പോ ഇനി വേണ്ടത് കേവലം 1 ലക്ഷം വോട്ടിന്റെ ഒരു അപ്രീസിയേഷൻ ആണ്. ഇപ്പൊ മോഡിയുണ്ട്, ബിജെപി ഭരണമുണ്ട്, അവിടെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ നാട്ടുകാർക്ക് നല്ല ബോധ്യവുമുണ്ട്. പിന്നെ ഈ രണ്ട് പാർട്ടിക്കാരും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവുമുണ്ട്. അപ്പോ ഈ പറയുന്ന 1 ലക്ഷം വോട്ടൊന്നും ഒരു കനമല്ല മക്കളെ. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇവിടെ മറ്റാരെയും ജയിപ്പിക്കില്ല, ഈ മണ്ണ് ഞങ്ങൾ മുറുകെ പിടിക്കുമെന്നൊക്കെ വലിയ വായിക്ക് ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. കെ കരുണാകരൻ, തൃശ്ശൂരിന്റെ സ്വന്തം എന്ന് പറഞ്ഞിരുന്ന കെ കരുണാകരനെ തോൽപ്പിച്ചിട്ടുള്ള മണ്ണാണ് തൃശ്ശൂര്. ആ തൃശ്ശൂരിനെ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ജനറലൈസ് ചെയ്ത് കുത്തകയായിട്ട് ഏറ്റെടുക്കൊന്നും വേണ്ട. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് എല്ലാ മണ്ഡലത്തിലും 7 നിയമസഭാ മണ്ഡലത്തിലും കോൺഗ്രസിന് ഭൂരിപക്ഷം കൊടുത്തപ്പോൾ പിറ്റത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7-ലും മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, എൽഡിഎഫിനെ വിജയിപ്പിച്ച ആളുകളാണ് തൃശ്ശൂര്. ആ ആൾക്കാർക്ക് ബിജെപിയെ വിജയിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം.